എന്റെ മേത്തോട്ട് കയറില്ല ഇനി.
ഇത് കണ്ടോ, ഞാനിരുന്നപ്പം എൻ്റെ അടുത്തോട്ട് ചാടി ചാടി വന്നതാ കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഇത് അപ്പം ഞാൻ പതുക്കെ ഇങ്ങി പിടിച്ചു. ഇത്ര ചെറുതിന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നേ. എലിയുടെ അമ്മേ, എലിയുടെ കുഞ്ഞ് കണ്ടോ? ഒരിലയുടെ അത്രേ ഉള്ളൂ. ഇത്ര ചെറിയ കുഞ്ഞിനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പ്ലേ കണ്ടോന്ന് ആർക്കറിയാം. എലീനെ ഒന്നും കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല അല്ലേ? ഹലോ, ഈ 2024 ആയതോടെ ഓരോരുത്തർ വീട്ടിലോട്ട് കയറി കയറി വരും. എന്നാ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ശരിക്കും കാണിച്ചു തരാം. കടിക്കുവോ? നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ. കുഞ്ഞി ചെവി, കുഞ്ഞി മുഖവും, നോക്കിയാ കുഞ്ഞു കയ്യൊക്കെ ആയിട്ട്. ചെറിയ എലിയെ നോക്ക്, ഉറങ്ങിപ്പോയി എൻ്റെ കയ്യിലിരുന്നിട്ട്. നോക്കിയാ കണ്ണടച്ചുറങ്ങി. ഇതാരാ?
ശുക്കുടു.
ആ ശുക്കുടു. ഇഷ്ടപ്പെട്ട വളർത്തിയാലോ ഇതിനെ കൂടി. വാമ ഒരു സൂത്രമുണ്ട് അമ്മയുടെ കയ്യിൽ, എന്നാന്ന് പറയാൻ പറ്റുമോ എനിക്ക്?
പന്നിക്കുഞ്ഞ് അല്ലേ?
ഞാൻ പിടിക്കട്ടെ അമ്മ.
പന്നിക്കുഞ്ഞല്ല മോനെ, എലിക്കുഞ്ഞ്, എലിക്കുഞ്ഞ്, എലിക്കുഞ്ഞ്.
അല്ലല്ലേ, എലിക്കുഞ്ഞ്.
വാവേൻ്റെ ഒരു കാര്യം, അത് അമ്മ എടുത്തപ്പോൾ ഉറങ്ങിപ്പോയിടി അമ്മയുടെ കയ്യിൽ നിന്ന്. വളർത്താല്ലേ നമുക്ക്? മാവ എല്ലാത്തിനും വളർത്താം. പന്നിക്കുഞ്ഞല്ല, എലിക്കുഞ്ഞ്. നോക്കി ഉറങ്ങിപ്പോയിടി അമ്മയുടെ കയ്യിൽ നിന്ന്. വേണ്ട, അങ്ങനെ പിടിച്ചാൽ ചാടി ചാടി പോകൂടി.
എന്ത്? ആണോ?
നിന്റെ മുത്തോ? ചെറിയ കയ്യൊക്കെ ആയിട്ട്. അയ്യോ, എൻ്റെ അമ്മേ. നോക്കിയേ, അത് ശരിക്കും നമ്മൾ ഇണക്കി വളർത്തിയാൽ വളരുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നോക്കിയാ ഉറങ്ങിപ്പോയി അത്. ഒരു സൂത്രം കാണിക്കുക, എന്നാ നമ്മ പറയണം. എനിക്ക് ഇവിടുന്ന് കിട്ടിയതാ.
നമുക്ക് വളർത്താം, വളർത്താം.
മുത്തുമണിന്നൊന്നും വിളിക്കണ്ട അതിനെ.
എന്താ?
എൻ്റെ ഈ കൂട്ടുകാർ വാ.
ഞാനിങ്ങനെ വരുമ്പോൾ നിങ്ങൾ വേണേ എൻ്റെ മൊബൈൽ ഫോട്ടോ എടുക്കുമായിരിക്കും.
മൊബൈലിൽ ഫോട്ടോ ഒന്നും എടുക്കൂല. അമ്മയ്ക്ക് വരെ പേടിയായി തുടങ്ങി മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന. വാ, ഒരു സൂത്രമുണ്ട്, എന്നാ നമ്മ പറയണ. അമ്മയ്ക്ക് ഒരു ചോക്ലേറ്റ് മേടിച്ചു തരും.
ഈ കൊച്ചു പറഞ്ഞു പപ്പയ്ക്ക് അമ്മയ്ക്ക് കിളി കിട്ടിയെന്ന്. കിളി.
കിളി, ആ എല്ലാ ദിവസവും കിളീനെ കിട്ടലല്ലേ. ഇതെന്നതാ?
എലിക്കുഞ്ഞ്. ഇതാണോ കിളി? ഇത്
അവള് കണ്ടില്ല, എന്തോ കിട്ടിയെന്ന് പറഞ്ഞ് അവള് ഓടി വന്നാ.
അല്ല, ഇതൊരു കരിഞ്ഞായിരുന്നു.
ആ
ഇതിങ്ങനെ കരിയുമല്ലോ.
ഇത് ആ
ആ അന്നേരമേ ഞാൻ ആ സ്റ്റെപ്പേലിരിക്കുമ്പോൾ എൻ്റെ അടുത്തോട്ട് ചാടി ചാടി വന്നു. അത് ഉറങ്ങുന്ന നോക്ക് എൻ്റെ കയ്യിലിരുന്ന്.
അപ്പൊ വേറെ കുഞ്ഞുങ്ങൾ ഇനിയും കാണൂലേ?
ഇതേ ശരിക്കും ആ വലിയ എലിയല്ലല്ലോ മേ, നച്ചലിയല്ലേ? ആ ചെറിയ എലിയല്ലേ?
ആണോ? ആണെന്ന് തോന്നുന്നു അല്ലേ?
അതാ വലിയ എലിയുടെ കുഞ്ഞാണോ അറിയില്ല. വാലൊക്കെ വലുതാ കണ്ടോ, നല്ല നീട്ടമുള്ള വാലൊക്കെയാ.
അല്ലല്ല, ഇത് ആ ഞെച്ചലിയൊന്നുമില്ല, എലിയ കാണുമ്പോ മറ്റേ കൂർത്തിരിക്കും ഇങ്ങനെ.
സാധാ എലിയുടെ കുഞ്ഞല്ലേ? ചിലപ്പോൾ നമ്മുടെ വണ്ടിക്കകത്തെങ്ങാനുമായിരിക്കും കൂട്.
ആ അതായിരിക്കും.
അപ്പോൾ ഒരു എലിക്കുഞ്ഞിനെ കൂടി കിട്ടി. 2024 ഇപ്പം എന്നാക്കിയാമേ?
ഈ പൂച്ച ആദ്യം തുടങ്ങിയല്ലേ?
ആന്ന്, പൂച്ച, പ്രാവ്, പട്ടി, എലി.
പൂച്ച, പ്രാവ്, പട്ടി, എലി മേടിച്ചതാണല്ലോ.
പട്ടീനെ പിന്നെ നമ്മൾ പോയി കൊണ്ടുവന്നതാ.
ഇത്
ഇനി അങ്ങ് വിട്ടേക്കല്ലേ മേ, പാവല്ലേ, കുഞ്ഞിലോട്ട് വിട്ടേ.
പിന്നെ അല്ലാതെ
അങ്ങനെ വളർത്തൊന്നും പറ്റിയല്ലോ നമുക്ക്.
വളർത്താനോ എലിയെ?
ഒരു വളർത്താന്ന് വളർത്താൻ പറ്റില്ല, നമുക്ക് അയച്ചു വിടാം. ഓക്കെ, പോയിക്കോ.
അയ്യോ, അതിന് നടക്കാൻ പോലും ആയില്ല.
നടക്കാൻ പോലും അത്ര ഉള്ളമ്മേ, കുഞ്ഞു കുഞ്ഞാ.
അത്രേ ഉള്ളു. അതിന്റെ അമ്മ എവിടെ എവിടെയും കാണുമോ?
കാണുമായിരിക്കും, പാവമുണ്ട്.
പാവം.
അത്രയേ ഉള്ളു, ആ കല്ലിന്റെ അത്ര നോക്ക്.